നമസ്കാരം. സ്മൃതി ഇറാനി എന്ന ബിജെപിയുടെ തീപ്പൊരി നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ദേശീയ നേതൃത്വം ഉയർത്തിക്കാട്ടുമ്പോൾ ഒട്ടനവധി ലക്ഷ്യങ്ങളോടെയും കൂടാതെ ദീർഘവീക്ഷണത്തോടെയുമാണ് സ്മൃതിയെ രാജ്യ തലസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. സ്മൃതിയുടെ വാക്ചാതുര്യം ഒന്ന് മാത്രം മതിയാകും ഇന്ദ്രപ്രസ്ഥത്തിന്റെ മുകളിൽ കൂടി മഞ്ഞുമലകൾ പെയ്തിറങ്ങുമ്പോൾ ബിജെപിയുടെ താമര വിരിയിക്കാൻ. അതിന് സ്മൃതി എന്ന ഒരു കരുത്തുറ്റ നേതാവ് തന്നെ ധാരാളമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും മാധ്യമ കണ്ണുകളിൽ നിന്നും പൊടുന്നനെ മറഞ്ഞൊരു നേതാവ് കൂടിയാണ് മുൻ കേന്ദ്രമന്ത്രിയായ സ്മൃതി ഇറാനി. 2019 ഉത്തർപ്രദേശിലെ അമേഠി മണ്ഡലത്തിൽ congress നേതാവ് രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ച് അപ്രതീക്ഷിത വിജയം നേടിയ സ്മൃതിക്ക് പക്ഷേ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേൽക്കേണ്ടി വന്നിരുന്നു. അതിന് പിന്നാലെ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞ സ്മൃതി ഇപ്പോൾ വീണ്ടും വെള്ളി വെളിച്ചത്തിലേക്ക് എത്തുകയാണ്. അതും തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ ബിജെപിയുടെ സ്റ്റാർ പദവിയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രാദേശിക തലത്തിൽ പ്രവർത്തനം തുടങ്ങാനാണ് സ്മൃതിയോട് പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടത്. മദ്യനയ അഴിമതി കേസിൽ കുടുങ്ങിയ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കേജ്രിവാളിനെതിരെ ശക്തമായ പോർമുഖം തീർക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് സ്മൃതിയെ BJP കളത്തിലിറക്കുന്നത്. അഴിമതിക്കെതിരെ പറഞ്ഞ അധികാരത്തിലെത്തി അഴിമതി കേസിൽ തന്നെ കുടുങ്ങിയ ആം ആദ്മി പാർട്ടി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്നുമുണ്ട് സ്മൃതി ഇറാനി. കേജ്രിവാളിനെതിരെ നിൽക്കാൻ ശക്തമായ ഒരു മുഖം വേണമെന്ന ചിന്തയിലാണ് സ്മൃതി ഇറാനിയെ കളത്തിലിറക്കാൻ BJP നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ കരുത്തായ സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്മൃതിയിലൂടെ കടന്നു ചെല്ലാനാകുമെന്ന പ്രതീക്ഷയാണ് BJPക്കുള്ളത്. ആ തീരുമാനം ശരിയാണ് എന്ന് പിന്നീട് തെളിയിക്കപ്പെടുകയും ചെയ്യും. തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കുക കേജ്രിവാൾ തന്നെയാകുമെന്ന് ഉറപ്പാണ്. ഡൽഹി BJPയുടെ 14 ജില്ലാ യൂണിറ്റുകളിൽ 7 അംഗത്വ ക്യാമ്പയിന്റെ മേൽനോട്ട ചുമതല സ്മൃതിക്കാണ്. പാർട്ടിയുടെ സിറ്റി ഘടകത്തിന്റെ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി സൗത്ത് ഡൽഹിയിൽ സ്മൃതി വീട് വാങ്ങിച്ചതായും പാർട്ടി വൃത്തങ്ങൾ സൂചന തന്നിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുഖമില്ലാതെയായിരുന്നു 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ BJP നേരിട്ടത്. 70 മണ്ഡലങ്ങളിൽ 7ഇടത്താണ് അന്ന് വിജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇക്കുറി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങാൻ തന്നെയാണ് BJPയുടെ നീക്കമെന്നാണ് സൂചനകൾ. അഴിമതിക്കെതിരെ കുരിശു യുദ്ധം നയിച്ച അതേ നേതാവ് തന്നെ അഴിമതി കേസിൽ ജയിലിലായ പ്രതിച്ഛായ BJP ഉപയോഗിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അടുത്ത മാസം ആദ്യവാരം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ 2.5 പതിറ്റാണ്ടിന് ശേഷം അധികാരം തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുന്ന BJPക്ക് പ്രതീക്ഷയേകി സർവേ ഫലവും പുറത്തു വന്നിരുന്നു. രാജ്യ തലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പോരിൽ ഹാട്രിക് വിജയം നേടിയ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി എന്നാണ് ഹലോദി സത്ത ബസാറിന്റെ സർവേയിലെ പ്രവചനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നേട്ടമുണ്ടാക്കിയ BJPക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ് ഈ പ്രവചനം. 27 വർഷങ്ങൾക്കിപ്പുറം BJP ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലേറുമെന്ന സൂചനകളും പ്രവചനം പങ്കുവയ്ക്കുകയാണ്.